ഹായ്, നമസ്കാരം. Welcome back to Nadira Mehrin's vlog. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം ബിഗ് ബോസിന്റെ ഒരു വീഡിയോ ചെയ്തു. ഇനി പുതിയൊരു അപ്ഡേഷനായിട്ടൊന്നും അല്ല. അപ്പം കുറേ പേരുടെ കമൻറ്റുകൾക്കൊരു മറുപടി കൊടുക്കുക എന്നുള്ളതാണ് ഈ വീഡിയോയുടെ ലക്ഷ്യം. അപ്പം പലപ്പോഴും ആളുകൾ പറഞ്ഞിരുന്നു, നാദിറ ഇനി ആരെ സപ്പോർട്ട് ചെയ്യുക. കാരണം മുൻപ് ഞാൻ ബിഗ് ബോസിനെ റിവ്യൂ ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ 80-ാമത്തെ ദിവസത്തിന് ശേഷം ഞാൻ പറയാം ഞാൻ ആർക്കാണ് പേഴ്സണലി സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത്. എനിക്ക് ഈ സീസണെ പറ്റി തോന്നിയൊരു കാര്യം എന്നുള്ളത്, നമുക്ക് പേഴ്സണലി ആൾക്കാരോടൊരു ഇഷ്ടം തോന്നുമ്പോൾ അത് കുറച്ച് കഴിയുമ്പോൾ അത് നഷ്ടപ്പെടുന്ന രീതിയിലുള്ള പ്രകടനമാണ് അവരുടെ ഭാഗത്ത് നിന്ന് പലപ്പോഴും കാണാൻ സാധിക്കുക. അപ്പം അങ്ങനത്തെ ഒരു സ്ട്രിക്ട്ലി ഒരാളെടുത്ത് ഫോക്കസ് ചെയ്യാൻ പറ്റുന്ന ഒരു അവസ്ഥ എന്തായാലും തോന്നുന്നില്ല. എങ്കിലും കുറച്ചൊക്കെ കാണുമ്പോഴത്തേക്കും ആളുകളുടെ ഒരു ക്രിയേഷൻ എന്ന് പറയുമ്പോൾ വെറുതെ ഉള്ളൊരു സൈബർ ബുള്ളിങ് അല്ലെങ്കിൽ സൈബർ അറ്റാക്ക് കാണുമ്പോഴത്തേക്കും കുറച്ച് സങ്കടം തോന്നാറുണ്ട്. അതിൽ എടുത്തു പറയേണ്ട ഒരു വിഷയം എന്നുള്ളത്, നമുക്ക് തുടക്കം തന്നെ ജിന്റോയുടെ കാര്യം പറയാം. കാരണം ജിന്റോയ്ക്ക് തുടക്ക സമയത്തൊക്കെ ആൾക്കാർ കുറച്ച് നെഗറ്റീവ് ഉണ്ടെങ്കിലും പുള്ളിക്കാരൻ കുറച്ചും കൂടി നിഷ്കളങ്കനാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അധികം സപ്പോർട്ട് കിട്ടുന്നുണ്ട്. അത് നമുക്ക് കാണാനും സാധിക്കുന്നുണ്ട്. പലപ്പോഴും PR-ന്റെ ബലത്തിൽ അവിടെ ഹൗസിൽ നിൽക്കുമ്പോഴത്തേക്കും ജിന്റോയ്ക്ക് എന്നും അവകാശപ്പെടാൻ പറ്റുന്നത് ജിന്റോയുടെ വോട്ടിംഗ് രീതികളൊക്കെ തന്നെ സാധാരണ ആളുകളുടെ എന്ന് പറയുമ്പോഴത്തേക്കും ആഗ്രഹിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന ആളുകളുടെ വോട്ടുകൾ തന്നെയാണ് ജിന്റോയ്ക്ക് ഇപ്പോൾ നിലവിൽ അവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജിന്റോയുടെ വോട്ടിംഗ് പാറ്റേൺ അൺഒഫീഷ്യൽ ഉള്ള പാറ്റേൺ നോക്കിയാലും ഇല്ലെങ്കിൽ നമ്മുടെ പോളിംഗ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ ജിന്റോയുടെ വോട്ടിംഗ് ഒക്കെ നമുക്ക് ഹൈ ആയിട്ട് കാണാനും സാധിക്കുന്നുണ്ട്. പിന്നെ കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് ജിന്റോയുടെ കണ്ടന്റുകൾ പുറത്തേക്ക് എത്തുന്നില്ല, ലൈവിൽ കാണിക്കുന്നില്ല എന്നുള്ളത് എനിക്കും ഫീൽ ചെയ്തിട്ടുണ്ട്. അതിനിപ്പം എനിക്ക് തോന്നുന്നതാണോ, ഇനിയിപ്പം ജിന്റോയ്ക്ക് കണ്ടന്റ് ഇല്ലാഞ്ഞിട്ടാണോ? കാരണം അത് പറയാനൊരു കാരണം, ഒന്ന് ലൈവ് എഡിറ്റഡ് ആയതുകൊണ്ട് തന്നെ ചിലപ്പോൾ ലൈവിൽ നിന്ന് കാണിക്കാതിരിക്കാം, അതൊരു റീസൺ. അല്ലാത്ത പക്ഷം ലൈവിൽ കാണിക്കാതിരുന്നാലും ഹൗസിലെ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ജിന്റോയുടെ ഏതെങ്കിലും വിഷയം സംസാരിച്ചാൽ അത് കാണുമ്പോഴത്തേക്കും നമുക്ക് മനസ്സിലാകും, ആ ജിന്റോയുടെ മനഃപൂർവ്വം കണ്ടന്റുകൾ പുറത്ത് വരാത്തതാണെന്ന് നമുക്ക് തോന്നാം. പക്ഷേ അകത്തിരിക്കുന്ന ആളുകൾ പോലും ജിന്റോയെ പറ്റി ഇപ്പം നിലവിൽ അധികം സംസാരിക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് ഒരു സംശയമുണ്ട്, കണ്ടന്റിന് കുറവുള്ളത് കൊണ്ടാണെന്ന്. പക്ഷേ എങ്കിലും പോലും ഭയങ്കരമായിട്ട് ആളുകൾ ഇഷ്ടപ്പെടുന്ന ഒരു മത്സരാർത്ഥിയാണ്. അപ്പം അത്തരത്തിൽ തന്നെ പോകട്ടെ. പക്ഷേ ഇപ്പം കുറച്ചായിട്ട് ജിന്റോയുടെ കണ്ടന്റുകൾ പുറത്തെത്തുന്നില്ല എന്നുള്ളൊരു വിഷമവും കൂടിയുണ്ട് എന്നുള്ളതാണ്. വിഷമമൊന്നുമല്ല, കാരണം മുൻപ് കണ്ടുകൊണ്ടിരുന്നത് ഇപ്പം കാണുന്നില്ല എന്നുള്ളതാണ്. ഇനി നമുക്ക് ജാസ്മിൻ്റെ കാര്യത്തിലേക്ക് വരാം. നമ്മൾ തുടക്കമൊക്കെ ജാസ്മിന് എനിക്ക് തോന്നുന്നു സീസൺ ഇപ്പം 6 വരെ എത്തി നിൽക്കുമ്പോഴും ഏറ്റവും കൂടുതൽ ഇത്രത്തോളം സൈബർ ബുള്ളിങ് നേരിട്ട ഒരു ഫീമെയിൽ കണ്ടസ്റ്റൻറ്റ്, കമ്പയർ ചെയ്യുകയല്ല എങ്കിൽ പോലും അങ്ങനെയുള്ള ഒരാൾ വിന്നറായ സീസൺ ഇതുവരെ നമ്മുടെ ചരിത്രത്തിലില്ല. നമ്മുടെ സീസണുകൾ പരിശോധിച്ച് കഴിഞ്ഞാലും ആദ്യ സ്ഥാനങ്ങളിൽ എത്തുന്ന സ്ത്രീകളൊക്കെ തന്നെ സമൂഹത്തിൻ്റെ സമകാലിക വിഷയങ്ങളിൽ സമൂഹത്തിനോട് അടുത്ത് നിൽക്കുന്ന എന്ന് പറയുമ്പോഴത്തേക്കും ഒരു ടൈപ്പ് ഓഫ് ആളുകൾ ആഗ്രഹിക്കുന്ന ടൈപ്പ് ഓഫ് പെൺകുട്ടികൾ എന്ന് പറയുമ്പോൾ കുറച്ചും കൂടി ഇവള് നല്ലൊരു കുട്ടിയാണ്, പെൺകുട്ടിയാണ് പറഞ്ഞ് ചീത്തപ്പേരുകൾ അധികം കേൾക്കാത്ത ആളുകളാണ് വിന്നറായിട്ടുള്ളതും ആദ്യ സ്ഥാനങ്ങളിൽ എത്തിയിട്ടുള്ള ആളുകളിൽ കുറച്ച് പേരെങ്കിലും. പക്ഷേ എനിക്ക് തോന്നുന്നു ഈ സീസണിൽ ചെറിയ വ്യത്യാസം വരാൻ സാധ്യത കൂടുതലാണ്. കാരണം സമൂഹത്തിൻ്റെ എതിർപ്പുകളെ ഭേദിച്ചുകൊണ്ട് ഒരു സ്ത്രീ കണ്ടസ്റ്റൻ്റ് ആദ്യ അഞ്ചിലെത്തുകയോ വിന്നറാകുകയോ ചെയ്യാൻ സാധ്യതയുള്ള ഒരു സീസണായിട്ട് ഇത് മാറും എന്നുള്ളൊരു പ്രത്യേകത കൂടിയുണ്ട്. അതിലൊരു ഏറ്റവും എടുത്തു പറയേണ്ട ഒരു പ്രത്യേകതയാണ് ഇത്രയും കൂടുതൽ സൈബർ അറ്റാക്ക് നേരിട്ടിട്ടും ആ വ്യക്തി വിന്നർ ആകുന്നുണ്ട്, അല്ലെങ്കിൽ വിന്നറായി, ഇല്ലെങ്കിൽ ആദ്യത്തെ സ്ഥാനങ്ങളിലെത്തി എന്ന് നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ അത് ഭയങ്കരമായിട്ട് സീസണിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് ഞാൻ മനസ്സിലാക്കുന്നു. ഇനി തുടക്കകാലത്ത് ജാസ്മിൻ്റെ വിഷയം പറയുവാണെങ്കിൽ ആദ്യ സമയത്തൊക്കെ തന്നെ നമ്മൾ ഹൈജീൻ ഇഷ്യൂ ആയിട്ട് പറഞ്ഞിരുന്നു. ഈ പറഞ്ഞ കണക്ക് ഹൈജീൻ കുറവാണ്, നമുക്കത് എല്ലാവർക്കും അറിയുന്ന കാര്യം, തെളിവടക്കം നമ്മൾ കണ്ട കാര്യമാണ്. പക്ഷേ നമുക്ക് അത് ലാൽ സാർ അവിടെ ടെലികാസ്റ്റ് ചെയ്യുകയും കാണിക്കുകയും ചെയ്തതിന് ശേഷം പിന്നീട് നമുക്ക് ഇപ്പോൾ ഹൈജീൻ്റെ വിഷയം ജാസ്മിനെ പറയാൻ പറ്റില്ല. കാരണം നമുക്ക് അങ്ങനെ ജാസ്മിൻ്റെ ഹൈജീൻ ഇല്ലായ്മ നമുക്ക് കാണാൻ പറ്റുന്നില്ല, കാരണം അതില്ല. കാരണം ജാസ്മിൻ കുറച്ചും കൂടെ കെയർഫുൾ ആയിട്ട് ആ വിഷയത്തെ കൈകാര്യം ചെയ്യുന്നുണ്ട്, നല്ല കാര്യം. കാരണം ആളുകൾ മാറണം എന്നുള്ളതല്ലേ. പിന്നെ നമ്മൾ ഗബ്രിയുടെ വിഷയം പറഞ്ഞു. നമ്മൾ ആദ്യ സമയത്തൊക്കെ ഗബ്രിയുടെ നെഗറ്റീവ്സ് ഒക്കെ പറഞ്ഞ് ജാസ്മിനെ ഭയങ്കരമായിട്ട് അറ്റാക്ക് ചെയ്തിരുന്നു എന്നുള്ളതാണ്. പക്ഷേ പിന്നീട് ഗബ്രിയുടെ വിഷയവും നമുക്കിപ്പം പറയാൻ സാധിക്കില്ല, കാരണം ഗബ്രി അവിടെ നിന്ന് പുറത്താക്കണം. എന്നിട്ടും ഈ രണ്ട് വിഷയമല്ലാതെ ജാസ്മിനെ നമുക്ക് നെഗറ്റീവ് പറയാനായിട്ട് വേറെ ഒരു കാരണവും കിട്ടുന്നില്ല. അപ്പം നമ്മളെന്ന് പറയുമ്പോൾ ഞാൻ എപ്പോഴും മനസ്സിലാക്കുന്ന സമൂഹത്തിലെ ആളുകളെ പറ്റിയാണ്. അപ്പോൾ പലപ്പോഴും പുറത്തുള്ള ആളുകൾ ചെയ്യുന്ന ഒരു കാര്യം എന്നുള്ളത് പുള്ളിക്കാരുടെ പേഴ്സണൽ ലൈഫ് എടുത്തിട്ട് ഗെയിം കളിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, ഗെയിം പുറത്ത് കളിക്കാൻ ശ്രമിച്ചു എന്ന് പറയുമ്പോഴത്തേക്കും പുള്ളിക്കാരുടെ എക്സ് ബോയ് ഫ്രണ്ട്സിനെ പറ്റി പറയുക, പുറത്ത് ചെയ്തിട്ടുള്ള പ്രവൃത്തികളെ പറ്റി പറയുക. അപ്പം അങ്ങനെ പറയുമ്പോൾ അതല്ലല്ലോ നമ്മൾ വിലയിരുത്തേണ്ടത്, നമ്മൾ അവിടെ നിൽക്കുന്ന മത്സരാർത്ഥിയായിട്ടല്ലേ വിലയിരുത്തേണ്ടത്. അപ്പം അവിടെ നിൽക്കുന്ന മത്സരാർത്ഥിയെ സംബന്ധിച്ച് ജാസ്മിൻ ഒരു മത്സരാർത്ഥിയായിട്ട് ഇരിക്കുമ്പോഴത്തേക്കും അവളുടെ ഗെയിമിനെ വിലയിരുത്തി ഒരു നിലവാരം സംസാരിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുന്നില്ല എന്നുള്ളതുണ്ട്. കാരണം നന്നായിട്ട് ഗെയിം കളിക്കുന്ന ഒരാളെ ഗെയിം കളിക്കുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ തിരിച്ച് സംസാരിക്കും എന്നുള്ളത് കൊണ്ടായിരിക്കാം. കാരണം ജാസ്മിൻ നന്നായിട്ട് ഗെയിം കളിക്കുന്നുണ്ട്, എല്ലായിടത്തും സംസാരിക്കാൻ പറ്റുന്നിടത്ത് സംസാരിക്കുന്നുണ്ട്, ഒരു പവർഫുൾ ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് കൂടിയാണ്. അപ്പം ആ ഒരു ഗെയിമിനെ വിലയിരുത്താൻ ആരും ശ്രമിക്കുന്നില്ല, ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതുണ്ട്. കാരണം പുള്ളിക്കാരുടെ നെഗറ്റീവ്സിനെ പറ്റി സംസാരിച്ച് ഭയങ്കരമായിട്ട് സൈബർ ബുള്ളി നടത്തിയിട്ടുണ്ട്. ചില പേജുകൾ എടുത്ത് നോക്കിക്കാൻ ജാസ്മിനെതിരെ ഭയങ്കരമായിട്ട് സംസാരിക്കുന്നുണ്ട് ആളുകൾ. പക്ഷെ അവർ പറയുന്ന കാര്യം ഹൈജീൻ ഇല്ലായ്മ സമ്മതിക്കുന്നു. പക്ഷെ അത് കഴിഞ്ഞ് നമുക്കിപ്പോൾ ഹൈജീൻ ഇല്ലായ്മ പറയാൻ പറ്റത്തില്ല. ഗബ്രിയുടെ വിഷയം അത് നമ്മൾ പറഞ്ഞു, പക്ഷെ ഇതിപ്പം പറയാൻ പറ്റില്ല, കാരണം ഗബ്രി പുറത്തായി. ഇനി പറയാൻ പറ്റുന്നത് അവളുടെ പേഴ്സണൽ ലൈഫിൽ. കാരണം പേഴ്സണൽ ലൈഫ് പറയരുതെന്നുള്ളതാണ്. കാരണം പേഴ്സണൽ ലൈഫ് വെച്ച് നോക്കിയിട്ടല്ലല്ലോ നമ്മൾ വോട്ട് കൊടുക്കേണ്ടതും അല്ലെങ്കിൽ നമ്മൾ വിലയിരുത്തേണ്ടതും. അപ്പം നമ്മൾ അവളുടെ ഗെയിമിനെ വിലയിരുത്താൻ ശ്രമിക്കണം എന്നുള്ളതാണ്. പക്ഷെ അതും ശ്രമിക്കുന്നില്ല. കാരണം നന്നായിട്ട് ഗെയിം കളിക്കുന്ന ഒരാൾ ഗെയിം കളിക്കുന്നില്ല എന്ന് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് പിന്നെ ഇടയ്ക്കൊക്കെ ചില പേജുകളുടെയൊക്കെ കാര്യം നോക്കുമ്പോഴത്തേക്കും ബിഗ് ബോസ് ഇരിക്കുന്ന ഹൈ അതോറിറ്റിയിൽ പെടുന്ന ആളുകളിൽ കുറച്ച് പേര് മുസ്ലിം ആയതുകൊണ്ടും ജാസ്മിൻ മുസ്ലിം ആയതുകൊണ്ടും അങ്ങനെ ഫേവറിസം ചെയ്യുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എനിക്ക് അങ്ങനെ ഫീൽ ചെയ്യുന്നില്ല, അങ്ങനത്തെ ഒരു ഫേവറിസം ഒന്നുമില്ല. അപ്പം ഞാനൊരു ഇത് സംശയം ചോദിക്കുകയാണ്. കാരണം കഴിഞ്ഞ ദിവസം ഞാൻ അതിനെ പറ്റുമെങ്കിൽ ഫോട്ടോ സൈഡിൽ കൊടുക്കാം എന്നുള്ളതാണ്. ജാസ്മിന്റെ വാപ്പ വന്ന വിഷയമായിട്ട് ബന്ധപ്പെട്ട് എല്ലാവരും പറഞ്ഞു ജാസ്മിന്റെ കഴുത്തിൽ രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് മാല ഉണ്ടായിരുന്നില്ല. പക്ഷെ വാപ്പ രാവിലെ എഴുന്നേറ്റ് അങ്ങോട്ടേക്ക് വരുന്ന സമയത്ത് അകത്തേക്ക് വന്നതിന് ശേഷം പെട്ടെന്ന് ആ മാല പ്രത്യക്ഷപ്പെടുന്നുണ്ട്. അപ്പൊ പോയി അതൊരു കണ്ടന്റാണ്, സ്ക്രിപ്റ്റഡ് ആണ്, അറിഞ്ഞുകൊണ്ട് ചെയ്ത കാര്യം എന്ന് പറയുന്നുണ്ട്. ഇനി അത് ബിഗ് ബോസ് കാണാത്തവരുടെ അടുത്തായിട്ട് ഞാൻ പറയുവാണ്, അതിനെപ്പറ്റി വിലയിരുത്തുന്ന ആൾക്കാരോട് പറയുവാണ്, നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കുക. കഴുത്തിൽ മാലയില്ല, പക്ഷെ കയ്യിൽ മാല ചുറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ആ മാല പിന്നീട് പല്ല് തേക്കാൻ പോയ സമയത്ത് കഴുത്തിലേക്ക് ഇട്ടു. സ്വാഭാവികമാണ്. എനിക്ക് ചില സംഭവങ്ങൾ നമ്മളിപ്പോൾ രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് നമ്മുടെ വേണ്ടപ്പെട്ട സാധനം നമ്മൾ കൈ സൂക്ഷിക്കും. ഇപ്പം എനിക്ക് ഈ പറഞ്ഞ കണക്ക് നമ്മൾ അവൾ കയ്യിൽ ചുറ്റിയിരുന്ന മാല രാവിലെ പല്ല് തേച്ച സമയത്ത് കഴുത്തിലേക്ക് ഇട്ടു. അത് ഇതൊരു സ്ക്രിപ്റ്റഡ് ഭാഗമല്ല, അല്ലെങ്കിൽ അത് പെട്ടെന്ന് വാപ്പയെ കണ്ടപ്പോൾ ഓടിച്ച് അവൾ പോയിട്ട് റൂമിൽ പോയി എടുത്തിട്ട സാധനമല്ല. അവളെ കയ്യിലുണ്ടായിരുന്ന സാധനം അത് അവൾ കയ്യിൽ നിന്ന് കഴുത്തിലേക്ക് മാറ്റിയെന്നേ ഉള്ളൂ. അപ്പം അത് വെച്ച് പറഞ്ഞ് അതൊരു ഭയങ്കരമായിട്ടൊരു സൈബർ അറ്റാക്കിലേക്കൊക്കെ പോയായിരുന്നു. പക്ഷെ അത് ഭയങ്കര നിലവാരമില്ലായ്മയായിട്ട് ഫീൽ ചെയ്യുന്നത്, കാരണം അത് ഒട്ടും സ്ക്രിപ്റ്റഡ് ഭാഗമായിട്ടുള്ള വിഷയമേ അല്ല എന്നുള്ളതാണ്. പിന്നെ ഈ പാവയുടെ കാര്യം, ഈ വാപ്പ മാല ഊരണം എന്ന് പറഞ്ഞ കാര്യമൊക്കെ ഓഫ് കോഴ്സ് വാപ്പയാണ്, പുറത്തുനിന്ന് ഗെയിം കണ്ടിട്ട് വന്ന ഒരാളാണ്. അപ്പോൾ വാപ്പാക്കൊരു പ്ലാൻ ഉണ്ടായിരിക്കും ഇങ്ങനെ ചെയ്യണം. അതിപ്പം അതൊരു എന്താ പറയട്ടെ ഒരു സ്ക്രിപ്റ്റിന്റെ ഭാഗമൊന്നുമല്ല. കാരണം അവൾ മാല ഇട്ടില്ല എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ആ ഫോട്ടോയുടെ വിഷയം മാത്രമായിട്ട് ഒതുങ്ങി പോവാം. അത് മാല കണ്ടതുകൊണ്ട് വാപ്പ ചോദിച്ചു എന്നുള്ളതാണ്. പിന്നെ എനിക്ക് തോന്നുന്ന കാര്യം മറ്റൊരു സംശയം എന്നുള്ളത്, കഴിഞ്ഞ ദിവസം റാങ്കിങ് ടാസ്കിനിടയിൽ സാധാരണ ടാസ്ക് നടക്കുമ്പോൾ ബിഗ് ബോസ് അനൗൺസ് ചെയ്യും, ഈ ഗെയിമിൽ ജയിക്കുന്ന ആൾക്ക് ഒന്നാം സ്ഥാനം കിട്ടുന്ന ആൾക്ക് ഇന്ന ഓഫർ, ഇല്ലെങ്കിൽ ക്യാപ്റ്റൻസി കിട്ടുമെന്നോ അല്ലെങ്കിൽ ക്യാപ്റ്റൻസിക്ക് മത്സരിക്കാന്നോ ഇല്ലെങ്കിൽ സമ്മാനം ഉണ്ടെന്നൊക്കെ പറയുമായിരിക്കും. പക്ഷേ ഈ സീസൺ നമ്മൾ സീസണിലൊക്കെ അങ്ങനെ പറഞ്ഞിരുന്നു കേട്ടോ. പക്ഷേ ഈ സീസണിൽ അത് പറഞ്ഞിട്ടില്ല. എന്ന് പറയുമ്പോഴത്തേക്ക് ഈ സീസണിൽ ഈ റാങ്കിങ് ടാസ്കിൽ ഒന്നാമത് ജയിക്കുന്ന ആൾക്കോ 1, 2, 3 സ്ഥാനങ്ങൾ എത്തുന്ന ആൾക്കാർക്ക് ഇന്ന ഇന്ന ഓഫർ ഉണ്ട് എന്നുള്ളത് ബിഗ് ബോസ് പറഞ്ഞിട്ടില്ല. ആ പറയാത്തിടത്തോളം കാലം ബിഗ് ബോസ് പിന്നീടാണ് അനൗൺസ് ചെയ്തത് ക്യാപ്റ്റൻസി ഉണ്ടെന്നുള്ളത്. നമ്മളൊന്ന് നമുക്കൊരു വേറൊരു പ്ലാൻ നമുക്ക് നോക്കാം എന്ന് പറയുമ്പം റാങ്കിങ് ടാസ്കിനിടയിൽ ജാസ്മിനാണ് വിൻ ചെയ്യുന്നത്, ഒന്നാം സ്ഥാനത്ത് എത്തുന്നുണ്ടെങ്കിൽ ബിഗ് ബോസ് അനൗൺസ് ചെയ്യാണ് ഒന്നാം സ്ഥാനത്തെത്തിയ ആൾക്ക് ജാസ്മിന് ഈ ആഴ്ച ക്യാപ്റ്റൻസി കിട്ടുന്നു എന്ന് പറയുകയാണ് എന്ന് വെച്ചാൽ അപ്പം തന്നെ കുറേ എണ്ണത്തിന് കുരു പൊട്ടിയിട്ട് അവർ ചെയ്യാൻ പോണ കാര്യം സ്ക്രിപ്റ്റഡ് ആണ്. ജാസ്മിൻ ആയതുകൊണ്ട് ഒരാഴ്ചയും കൂടി ഫേവറിസം ചെയ്യാൻ വേണ്ടിയിട്ട് ബിഗ് ബോസ് ചെയ്ത ഗെയിമാണെന്ന് പറയും, ഉറപ്പായിട്ടും പറയും. എന്തുകൊണ്ട് നിങ്ങൾ അഭിഷേകിന് ഒന്നാം സ്ഥാനം കിട്ടിയപ്പോഴത്തേക്ക് അത് പറയുന്നില്ല? കാരണം ബിഗ് ബോസ് പിന്നീടാണല്ലോ അനൗൺസ് ചെയ്തത്. അത് ബിഗ് ബോസ് അഭിഷേകിനോട് ഒരു ഫേവറിസം ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്നില്ല?
അതാണ് ചില കാര്യങ്ങൾ വരുമ്പോഴത്തേക്കും ഒരാളോട് അത് കാണിക്കുന്നത് ഫേവറിസം ആകുകയും മറ്റൊരാളോട് കാണിക്കുമ്പോൾ അത് ഫേവറിസം ആകാതിരിക്കുകയും ചെയ്യുന്നത് ഭയങ്കര ഒരു നിലവാരമില്ലായ്മയായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എനിക്കൊന്നും ജാസ്മിൻ അല്ല മറ്റാർക്കത് കിട്ടിയാൽ അത് പ്രശ്നമാകില്ല. പക്ഷേ ബിഗ് ബോസ് അതിന് ശേഷം എന്നുവെച്ചാൽ ജാസ്മിൻ ഒന്നാമത് വന്നതിന് ശേഷമാണ് ഈ ഒന്നാം സ്ഥാനം കിട്ടിയ ആൾക്ക് ക്യാപ്റ്റൻസി കിട്ടി എന്ന് പറയുന്നതെങ്കിൽ അപ്പം അത് കുറേ എണ്ണം വരും ഇത് സ്ക്രിപ്റ്റഡ് ആണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഊഹിക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ അത് ജാസ്മിൻ അല്ലാത്തത് കൊണ്ടും അഭിഷേക് ആയതുകൊണ്ടും അത് സംസാരിക്കുന്നില്ല, അത് സംസാര വിഷയമായിട്ട് വരുന്നുമില്ല എന്നുള്ളതാണ്. അപ്പം ഇതാണ് ജാസ്മിൻ്റെ വിഷയം എന്നുള്ളത്. കാരണം എനിക്ക് തോന്നുന്നു ജാസ്മിൻ എന്തായാലും ഫൈനൽ 5 ഫൈനൽ 6-ൽ എന്തായാലും ഉണ്ടാകാൻ സാധ്യതയുള്ളൊരു കണ്ടസ്റ്റൻ്റ് ആണ്. നെഗറ്റീവ്സ് ഒക്കെ ഉണ്ട് എങ്കിൽ പോലും ഗെയിം കളിക്കുന്ന അത്യാവശ്യം കണ്ടന്റുകൾ കൊടുക്കുന്ന ഒരാൾ തന്നെയാണ് എന്നുള്ളതാണ്. ഇനിയിപ്പം സിജോ, നമുക്ക് സിജോ ഭയങ്കര എക്സ്പെക്ടേഷനൊക്കെ ഉള്ള ഒരാളാണ്. ഫൈനൽ 6-ലൊക്കെ വരാൻ സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടെങ്കിൽ ടിക്കറ്റ് ഫിനാലയിൽ ചിലപ്പം സിജോ കുറച്ചും കൂടി നല്ല പവർഫുൾ ഗെയിം കളിക്കും. എനിക്കൊന്ന് ടാസ്ക് ഒക്കെ വരുന്ന സമയത്ത് സിജോ ആണ് കുറച്ചും കൂടി വിഷയങ്ങൾ ടാസ്ക് മനസ്സിലാക്കി അവിടെ ഗെയിം കളിക്കാൻ ശ്രമിക്കുന്ന ഒരാൾ. അത് ഫിസിക്കൽ ടാസ്ക് ആയിട്ടല്ല, അല്ലെങ്കിൽ ഒരു ക്രൂക്കറ്റ് സാധനമൊക്കെ കുറച്ചും കൂടി മെന്റൽ ഗെയിമൊക്കെ വന്നു കഴിഞ്ഞാൽ സിജോ അത് സ്കോർ ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പം എന്തായാലും സിജു അങ്ങനെ ഒരു മത്സരാർത്ഥിയ ടിക്കറ്റ് ഫിനാലയിലേക്കൊക്കെ വരാൻ സാധ്യതയുണ്ട്. പിന്നെ നന്ദനയുടെ കാര്യം പറയുകയാണെങ്കിൽ നന്ദൻ എന്തായാലും മണി ബോക്സ് വരെ എത്തുന്ന ടാസ്കിൽ എത്തുകയും അതൊരാളുടെ ആവശ്യമല്ല, അപ്പോൾ അയാളുടെ ആഗ്രഹമല്ലേ. മണി ബോക്സ് എന്നുള്ള ടാസ്ക് വന്നു കഴിഞ്ഞാൽ അതെടുക്കുന്നതൊരു വലിയൊരു തെറ്റായ കാര്യമൊന്നുമല്ല, കാരണം അത് എടുത്തിട്ടുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ മണി ബോക്സ് എടുക്കണം എന്നാണ് നന്ദനയുടെ ആഗ്രഹമെങ്കിൽ നന്ദൻ അത് ചെയ്യുക തന്നെ ചെയ്യട്ടെ എന്നുള്ളതാണ്. പുള്ളിക്കാരുടെ അവസ്ഥ പുള്ളിക്കാരെപ്പോഴും പറയുന്നുണ്ട്. പിന്നെ അർജുൻ്റെ കാര്യം എന്ന് വെച്ചാൽ നമുക്കറിയാം അർജുന് നന്നായിട്ട് അത്യാവശ്യം ഓട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ പലപ്പോഴും നമ്മൾ ചിന്തിക്കാത്ത ലെവലിൽ പോലുള്ള എഡിറ്റിംഗ് ഒക്കെ കാണുമ്പോൾ ഭയങ്കര എഡിറ്റിംഗ് സിംഹമേ എന്നൊക്കെ ഓർത്തു പോകും. ശ്രീതു ഇനി അഥവാ ഈ ഫൈനൽ 6-ന് മുമ്പ് ഔട്ടാകുകയാണെങ്കിൽ, ശ്രീതു ഔട്ടാകുകയാണെങ്കിൽ നമുക്ക് ശ്രീതുവിന് ഇത്ര കാലത്തെ വോട്ടും അർജുനിലേക്ക് എത്തുകയും അർജുൻ അങ്ങനെ ഫൈനൽ 2-ലെങ്കിലും മിനിമം വരാൻ ഭയങ്കരമായിട്ടുള്ള വോട്ടിംഗ് മാറി ഫൈനൽ 2-ലേക്ക് വരാൻ വലിയ സാധ്യതയുള്ളൊരു കണ്ടസ്റ്റന്റ് കൂടിയാണ്. ശ്രീതു ഇനി ഫൈനൽ 6-ൽ ഉണ്ടാകുമോ എന്നുള്ളത് നമുക്കറിയില്ല, നമുക്ക് നോക്കാം എന്നുള്ളതാണ്. പിന്നെ അൻസിബ, നോറയൊക്കെ നമുക്ക് അങ്ങനെ കൺഫേം പറയാൻ പറ്റുന്ന ആൾക്കാരല്ല. നോറയൊക്കെ നന്നായിട്ട് ഗെയിം കളിച്ചിരുന്നു. നോറയുടെ പ്രശ്നം എന്നുള്ളത്, നോറ നോമിനേഷൻ വരുമ്പോൾ ആഴ്ച ഭയങ്കര ആക്റ്റീവാണ്. പക്ഷെ നോമിനേഷൻ വരാതിരിക്കുമ്പോൾ നോറ കുറച്ച് ഡൗൺ ആണ്. നോറ അത് ശ്രദ്ധിക്കണമായിരുന്നു. കാരണം നോമിനേഷൻ വരാതിരിക്കുമ്പോൾ നോറ ഭയങ്കരമായിട്ട് സൈലന്റ് ആയിട്ട് മാറിപ്പോകുന്ന ഒരു അവസ്ഥയും കൂടി ഉണ്ട് എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം നോറയും ശ്രീതുവിൻ്റെ അടുത്ത് നോറ ഇങ്ങനെ പറയുന്നുണ്ട്. ശ്രീതു പറഞ്ഞു ഞാൻ ഇവിടുത്തെ എല്ലാ വിഷയങ്ങളും ഇടപെടുന്ന ഒരാളെന്ന് പറയുമ്പോൾ നോറ ചോദിച്ചു നീ പറ ഏത് വിഷയത്തിൽ ഇടപെട്ടെന്ന് ചോദിച്ചപ്പോൾ ശ്രീതുവിന് മറുപടി ഇല്ലാത്തൊരവസ്ഥ. അതൊക്കെ ശ്രീതുവിനെ ഭയങ്കരമായിട്ട് നെഗറ്റീവായിട്ട് ബാധിക്കുന്ന വിഷയങ്ങളായിരുന്നു എന്നുള്ളതാണ്. പക്ഷെ എന്നാലും നോറ കുറച്ചും കൂടി ഗെയിം കളിച്ചിരുന്നെങ്കിൽ ഫൈനൽ 6-ലൊക്കെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാമായിരുന്നു. പക്ഷെ എനിക്ക് അറിയില്ല, കാരണം നോറ നോമിനേഷൻ വരാതിരിക്കുമ്പോഴൊക്കെ നോറ ഭയങ്കര ഡൗൺ ആണ്. പിന്നെ അടുത്തത് നമ്മൾ അഭിഷേകിന് നമുക്കറിയില്ല, അനാവശ്യമായിട്ടൊരു നമ്മൾ പലപ്പോഴും അഭിഷേക് പോലും അവിടെ വിചാരിക്കാത്ത രീതിയിലുള്ള എഡിറ്റിങ്സ് ഒക്കെയാണ് പുറത്തൊക്കെ കാണാൻ സാധിക്കുക. കാരണം കഴിഞ്ഞ ദിവസം ലാൽ സാറ് ഒരു മറ്റേ സിനിമയുടെ ഡയലോഗ് പറഞ്ഞു, അത് ഞാനിങ്ങനെ നോക്കുക, അത് ഇങ്ങനെ അത്ഭുതപ്പെടുത്തുന്ന ഒരു എഡിറ്റിംഗ് ഒക്കെ ആയിട്ട് ഭയങ്കര സംഭവമായിട്ടൊക്കെ ഇങ്ങനെ ഇട്ട് ഈ ഇതേ പറഞ്ഞ ലാൽ സാറിനെ കുറ്റം പറഞ്ഞ കുറേ പേരുടെ പേജിലാണ് അത് കാണാനും സാധിച്ചതെന്നുള്ളതാണ്. അഭിഷേക് അങ്ങനെ ഡിസർവിങ് ആണോന്ന് ചോദിച്ചാൽ ഫൈനൽ ഫൈവിലത് അഭിഷേക് വരുവാണെങ്കിൽ നമുക്കറിയാലോ, ഇപ്പം എല്ലായിടത്തും അനാവശ്യമായിട്ടുള്ളൊരു PR ഒക്കെ നടക്കുന്നുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ ബേസിലാകാം. പിന്നെ നിലവിലത്തെ കണ്ടസ്റ്റൻസിനെ വെച്ച് നോക്കുമ്പോഴത്തേക്കും വലിയ കണ്ടന്റ് കൊടുക്കുന്ന ഒരാളൊന്നും അല്ല, അത് അവൻ പുള്ളിയുടെ അച്ഛൻ തന്നെ അത് പറഞ്ഞിട്ടുള്ളതാ ഒരു വിഷയം കൂടിയാണ്. പിന്നെ ബാക്കിയുള്ളവരുടെ വിഷയമൊക്കെ നമുക്ക് ഋഷിയൊക്കെ നമുക്കറിയാം, അടുത്ത എവിക്ഷനൊക്കെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അറിയില്ല, ഉറപ്പില്ലാത്ത ആൾക്കാരാണ് ഋഷിയുടെ വിഷയം എന്നൊക്കെ ഉള്ളത്. അപ്പൊ എന്തായാലും ഇതൊരു ഫൈനൽ 5 ഫൈനൽ 6 പ്രഡിക്ഷൻ ഒന്നും അല്ല, പക്ഷെ കുറച്ച് പേരുടെ കാര്യങ്ങൾ ഇങ്ങനെ പറയണം എന്ന് തോന്നിയിട്ട് കമന്റ് ബോക്സിന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞു എന്നുള്ളത് മാത്രമാണ്. അപ്പൊ എന്തായാലും കൂടുതലൊരു ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഞാനത് അടുത്തൊരു വീഡിയോ കൂടി ചെയ്യാം എന്നുള്ളതാണ്. അപ്പം എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much. Bye.